അങ്ങനെ അടുത്തതായിട്ട് നമ്മളെ ഇവിടെ ഫ്ലവർ ഷോ ഫ്ലവർ ഷോ ഇപ്പം ഇല്ലട്ടാ, പതിനാറാം തീയതി തൊട്ടാണ് ഫ്ലവർ ഷോ തുടങ്ങുന്നത്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടാവും, നമുക്ക് എന്തായാലും കാണാൻ കഴിയും. അപ്പം പോയി നോക്കുക. അപ്പൊ ഞാനുള്ളതിപ്പോ മലമ്പുഴ ഡാമിനടുത്തുള്ള ഉദ്യാനത്തിലാണ്. ഇവിടെ ഇത് നടക്കുന്നുണ്ട്, ഏത് ഫ്ലവർ ഷോ, പതിനാറാം തീയതി മുതൽ ഇരുപത്തിരണ്ടാം തീയതി വരെ. അതുകൊണ്ട് തന്നെ ഇന്ന് നല്ല തിരക്ക് ഇവിടെ അനുഭവപ്പെടുന്നുണ്ട്. ഇവിടെ നിന്നാണ് ടിക്കറ്റ് എടുക്കുക. ഇവിടെയാണ് ഉള്ളിലേക്ക് കടക്കാനുള്ള പ്രവേശന കവാടം. ഇവിടെ വെയിറ്റ് ചെയ്യാണ്ട, ടിക്കറ്റ് എടുത്തു കൊണ്ടുവരാൻ വേണ്ടി ഓരോരുത്തരിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കൊണ്ടിരിക്കണേ. ഇതുകൊണ്ടോ അങ്ങനെ ഇതിൻ്റെ ഉള്ളില് കയറിയിട്ടുണ്ട്, നമ്മളെല്ലാവരും കയറിയിട്ടുണ്ട് കേട്ടാ. ഫ്രണ്ട്സ്, ഞാൻ വലിയറ. അങ്ങനെ മലമ്പുഴ ഡാമിന്റെ ഉള്ളിലെത്തിയിട്ടുണ്ട്. അപ്പൊ ഇവിടെ വന്നിട്ട് ഒരു കാഴ്ച കാണിച്ചുതരാ. ഇതുണ്ടല്ലേ ഈ ഒരു റോപ്പ് വേ നിർത്തല്ല കേട്ടോ, ഇതിങ്ങനെ റൊട്ടേറ്റ് ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും. അങ്ങനത്തെ ഒരു സിസ്റ്റാണ്. അപ്പൊ ആളുകൾ ഇങ്ങനെ ഇറങ്ങി കയറിപ്പോയി നിൽക്കും. അപ്പൊ ഇങ്ങനെ വന്നപ്പോഴാണ് കണ്ടത്, ഇതാണ് മലമ്പുഴ ഡാമിൽ നിന്നുള്ള വെള്ളം ഒഴുക്കി ജലസേചനത്തിനും മറ്റുമായി പറ അയക്കേണ്ട കനാലാണ് ഈ കാണുന്നത്. ഈ വെള്ളമാണ് ഇങ്ങനെ ഒഴുകി ഒഴുകി വന്ന് നമ്മളെ എല്ലാ സ്ഥലത്തേക്കും പോകുന്നത്. അപ്പോ മലമ്പുഴ ഡാമാണ് ഈ കാണുന്നത്. മലമ്പുഴ ഡാമിന്റെ വെള്ളം ഓവറാകുമ്പോ തുറന്നു വിടുന്ന ഷട്ടറുകളാണ് ഈ കാണുന്നത്, നാല് ഷട്ടറുകൾ. അപ്പൊ വെള്ളം ഓവറായാലേ ഈ ഒരു ഷട്ടറുകളാണ് ഇങ്ങനെ ഉയർത്തല്. അപ്പൊ ഇതാണ് നമ്മുടെ ഡാം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് നിന്നുള്ള കാഴ്ചകള്. കണ്ടില്ലേ, ഇവിടെ നല്ല കുറേ ദൂരെ കാണാനുണ്ട് ട്ടാ. ഇതാണ്ടാ ഷട്ടർ തുറക്കുന്ന സ്ഥലമാണ് ഈ കാണുന്നത്, കണ്ടില്ലേ. അങ്ങനെ അവിടൊക്കെ കാണിച്ച് അവസാനം ഇതാണു തിരിച്ച് അങ്ങോട്ട് തന്നെ കൊണ്ടുപോവാണ്. ഈ ഒരു തൂക്കുപാലം കൂടി കടത്തണം. ഇതിപ്പോ ഇതാക്കിയാണോ?
അല്ല, ഇത് പുതിയാണ്, ഇത് സംഗതി പുതിയാണ്. അങ്ങനെ ഡാമിന്റെ ഏറ്റവും മുകളിലേക്ക് കയറാനുള്ള വഴിയിലാണ്. ഈ ഒരു സ്റ്റെപ്പും കൂടി കയറിയാലേ ഏറ്റവും മുകളിലെത്തുണ്ടാ. അങ്ങനെ ഡാമിന്റെ ഏറ്റവും മുകളിലെത്തിയിട്ടുണ്ട്. ഇതാണ് ഏറ്റവും മുകളിലുള്ള നിന്നുള്ള കാഴ്ച. കണ്ടില്ലേ, അവിടെ നല്ല മലകളുണ്ട്. ഇവിടെ ഇതാണ്. അങ്ങനെ മലമ്പുഴ മൊത്തമായി കണ്ട് ഞങ്ങളെ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്.
നല്ല ഇറങ്ങാൻ നോക്കല്ലേ.
അപ്പൊ കയറുമ്പോൾ ഇത്ര തിരക്കൊന്നും ഇല്ലായിരുന്നു, പക്ഷെ തിരിച്ചിറങ്ങിയപ്പോൾ നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഇതുണ്ടില്ല, ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കണേ. ഇവിടെ രണ്ടു ദിവസം കൂടി കഴിഞ്ഞാല് ഫ്ലവർ ഷോ ഉണ്ട്. അപ്പോ അതിന് തയ്യാറാക്കിയ ഫോട്ടോസ് ഞാൻ കാണിച്ച അല്ല, ഇതാണ് അതിന് തയ്യാറാക്കിയ വീഡിയോ. ഇതാ ഫ്ലവറുകളാണ് ഈ കണ്ടത്. നല്ല ക്രൗഡാണ് ഇവിടെ, നല്ല ക്രൗഡാണ്. ഹൈ ഫ്രണ്ട്സ്, ഞാൻ മുനിസിപ്പൽ. ഞാനേ മലമ്പുഴ ഡാമിലാണ് ട്ടോ ഉള്ളത്. മലമ്പുഴ ഡാമിലേക്ക് ഇപ്പോൾ ആളുകളുടെ കുത്തൊഴുക്കൊന്ന് കണ്ടുനോക്ക്. കണ്ടില്ലേ, നിറയെ ആളുകളാണ് ഓരോ സെക്കൻഡിലും ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പതിനാറാം തീയതി മുതലേ ഫ്ലവർ ഷോ ഉണ്ട്. അപ്പൊ അതിനുള്ള ഒരുക്കങ്ങളൊക്കെ ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇപ്പോ തമിഴ്നാട് ഭാഗത്തു നിന്നാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഇന്നിവിടെ എത്തിയിട്ടുള്ളത്. കാണുന്നതൊക്കെ തമിഴാ പറയണ്ടേ. അപ്പൊ അങ്ങനെ ഞങ്ങളിവിടൊക്കെ സന്ദർശിച്ച് തിരിച്ച് റിട്ടേൺ പോവുകയാണ്. നല്ല തിരക്കാട്ടെ, മൊത്തമായിട്ട് നല്ല ക്രൗഡാണ്. അങ്ങനെ മലമ്പുഴ ഡാമിന്റെ ഗാർഡനിലൊക്കെ പോയി തിരിച്ചു വരാട്ടാ. അപ്പൊ ഇവിടെ പതിനാറാം തീയതി തൊട്ട് ഫ്ലവർ ഷോ ഉണ്ട്. അപ്പൊ ഇന്ന് പതിനാലാം തീയതി ആയതുകൊണ്ട് ഞങ്ങക്ക് അത് കാണാൻ പറ്റില്ല. കാണാൻ പറ്റില്ല പറഞ്ഞാല് അവിടെ സംഗതിയൊക്കെ ഉണ്ട്, ഫ്ലവറൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ കുറച്ചൊന്ന് മൂടി വെച്ചിരിക്കണു, അങ്ങനെ ഓപ്പൺ ആക്കി വെച്ചിട്ടില്ല.
ആ, അതിന്റെ മുന്നേ തരും.
അപ്പൊ ഞങ്ങക്ക് ഞങ്ങളിന്നിങ്ങനെ ഒരു നടക്കാൻ കഴിയാത്ത ഒരാളുണ്ടായിരുന്നു.
ഞങ്ങളിപ്പോ ഇവിടുന്ന് പ- മടങ്ങും. രാവിലെ ഞാൻ തുറക്കും.
അപ്പൊ അവരെ വീൽ ചെയറിൽ കൊടുന്നപ്പോ ഇങ്ങോട്ട് ഉള്ളിലേക്ക് പ്രവേശിക്കേണ്ടടുത്തൊക്കെ റാമ്പും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും പല സ്ഥലത്തും റാമ്പില്ല.
ആ, എട്ട് മണിക്ക് നിങ്ങൾ പോയിക്കോളി.
നമ്മളെ ഏറ്റി കൊണ്ടുപോകേണ്ട അവസ്ഥയുണ്ടായി. അപ്പൊ ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ എല്ലാവർക്കും ഒരു വീൽ ചെയറൊക്കെ എല്ലായിടത്തും കടന്ന് ചെല്ലാൻ കഴിയുന്ന രീതിയിൽ സൗകര്യമുണ്ടായാലേ വളരെ നന്നായിരുന്നു.
ആ, ആയിക്കോട്ടെ. നിങ്ങള്